മേലോട്ട്.
മേലോട്ടടാ.
മേലോട്ടാവുന്നില്ലല്ലോ. നേരെ കൈക്ക്, നേരെ താഴോട്ടേ ഉണ്ട്.
ഓക്കെ, ഇതാ നമ്മൾ പുത്തൻ പുരയാണിത്. പക്ഷെ പുത്തൻ പുരയുടെ പ്രതാപകാലമെല്ലാം കഴിഞ്ഞു പോയി, ഇപ്പം പഴയ പുരയായി. അപ്പോൾ ഇവിടെ
ഇതിന്റെ മരം ഏതാ?
അതാ.
മഞ്ചാടിന്റെ മരമാണ്, ആ ചാഞ്ഞ് നിൽക്കുന്ന മഞ്ചാടിന്റെ മരമാണ്. അപ്പോൾ ആ മരത്തിൽ നിന്ന് മഞ്ചാടി നല്ല കളർഫുള്ളായിട്ട് റെഡ് കളറിൽ വീണ് കിടക്കുന്നുണ്ട്. കുട്ടികൾക്കത് വേണമെന്ന് വാശി തന്നെ. ഞാൻ ഇട്ടിട്ട് ആ, ഇതാണ് നമ്മുടെ ഇഷാനി, ദ്രോണയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഈശാനി മോൾ.
ഇതാരാ പുതിയ ആള്?
അപ്പൊ ഞാൻ മെല്ലനെ ഈ ദുർഘട പാതയിലൂടെ കടന്നു പോയിട്ട് manjadi പെറുക്കാൻ വേണ്ടി, നിങ്ങൾക്ക് manjadi പെറുക്കാൻ വേണ്ടി പോകുന്നു. ഓക്കെ,
അച്ഛാ ആടല്ലേ?
എല്ലാം അച്ഛനറിയാം.
പിന്നെ അതാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതാ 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 ആടതാ ആടതാ. ഞാടാ ഇതാ ഇതാ. അടുത്തല്ലേ? ഇതാ ആ ചെടീൻ്റെ അടുത്ത്, ആ ചെടീൻ്റെ അടുത്ത്. ഇതാ, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വാ, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വാ. അത് തന്നെ. ആടെ ഒന്നും കൂടി ഉണ്ട്. അതാ അതാ.
ഓ, എനിക്ക് സംസാരിച്ചിട്ട്
അതാ അതാ. ഇതാ, ആടതാ. അതാ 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 അതാ.
ഇവിടെ ഉണ്ടോ?
അതാ അങ്ങോട്ട് തടോ.
ഈ പുത്തൻ പുരയിൽ ആരാ ഇപ്പം താമസം?
ഇവിടെ ഇപ്പം ആരും താമസമില്ല.
ആരെല്ലാം ഉണ്ട് എന്ന് പറയുന്നിട്ടല്ല.
ഇവിടെ കടവാതിലി, വവ്വാലി,
മഞ്ചാടി,
മുള്ളം പന്നി,
പാമ്പ്,
പാമ്പ്, മൂർഖൻ, അണലി,
കുറുക്കൻ.
അതാ അതാ അച്ഛൻ ആടെ തന്നെ ഉണ്ട്.
അണലി.
കാല് വെച്ചെടുത്ത്, കാല് വെച്ചെടുത്ത്. കുറച്ചും കൂടി അങ്ങോട്ട് വാ, കുറച്ചും കൂടി അങ്ങോട്ട്.
കൈകാട്ട് നീ കൈകാട്ട്.
ഞാൻ പറയുന്ന പോലെ എന്തിനാ പറയുന്നത്? അതാ അത് തന്നെയാ. കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നോ. കാടൻ ചോപ്പ് കളർ. അതാ അത് തന്നെയാ ഞാൻ പറഞ്ഞത്.
ഞാനെന്തൊന്നും കാണാത്ത.
അമ്മ കണി ആയിട്ടില്ലാത്തോണ്ട് തന്നെ.
നമ്മ കണ്ണു പിടിക്കുന്നില്ല.
പത്തായിരം.
ദ്രോണന്റെ അകത്തുള്ള ബോക്സിങ് എടുത്തിട്ട് വാ മഞ്ചാടിന്റെ.
ഒരു പഴയ ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ വെള്ളമുണ്ട്. അതിന്റെ സ്ഥിതി എന്താ നോക്കപ്പോ. ശരി, ഞാൻ വരാം വരാം. അതെടുത്ത് കൈ പിടിച്ചോ. ഇതാണ് നമ്മുടെ കിണർ, പഴയ കിണർ.
എന്തോ തൈ.
വെള്ളമുണ്ട് കേട്ടോ, പക്ഷേ ഉപയോഗിക്കാൻ പറ്റൂല.
ഇത് ദ്രോണന്റെ മുമ്പേയുള്ള ഇവിടുന്ന് പെറുക്കിയിട്ടുള്ള കളക്ഷനാണ്. മഞ്ചാടി കളക്ഷൻ.
ചെരുപ്പ്.
ഇനിയിപ്പോൾ അച്ഛൻ
എന്നെ വെച്ചിട്ട് പിടിക്കാൻ പോടെ. മുരുകാ, മുരുകാ, പുതി മുരുകാ.
ഇന്ന് പെറുക്കിയതും കൂടിയായാൽ കുറച്ചുകൂടിയാവും.
ഇതാണ് നമ്മൾ ഇന്ന് കട്ട് ചെയ്ത മഞ്ചാടി. ഒന്ന് കഴിയട്ടെ.
ഇതെല്ലാം കളക്ഷൻ നോക്കട്ടെ.
ഇഷാന്റെ അടുത്ത് മഞ്ച.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 28, 29, 30, 31. എനിക്ക് 30.